നെഹ്റു പണ്ട് കുട്ടികളോടൊരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം ഇതായിരുന്നു, നിങ്ങൾക്ക് കണ്ണുണ്ടോ? അപ്പൊ നിങ്ങൾ അതേ ചോദ്യം നിങ്ങളോട് ചോദിക്കുകയാണ്. എല്ലാവരും ഉറച്ചുത്തരം പറയണം കേട്ടോ. നിങ്ങൾക്ക് കണ്ണുണ്ടോ? ശബ്ദം പോരാ, ശബ്ദം പോരാ, ശബ്ദം പോരാ. കണ്ണെന്തിനാണ്? ശബ്ദം പോരാ. എന്ത് കാണാൻ? എന്ത് കാണാൻ? എന്ത് കാണാൻ? കൺഫ്യൂഷൻ ആയല്ലോ. നല്ലത് കാണാനെന്ന് പറയുന്നു. എന്താ പറഞ്ഞ മോൾ? എന്താ പറഞ്ഞേ? കാഴ്ചകൾ കാണാൻ. എന്താ പറഞ്ഞേ? നല്ലത് കാണാൻ. നെഹ്റു കറക്റ്റ് ചെയ്ത് കൊടുത്തു, കാണേണ്ടത് കാണാൻ. എന്താണ് കണ്ട? അപ്പൊ അതേ ചോദ്യം വീണ്ടും ആവർത്തിക്കുകയാണ്, അതേപോലെ ഉത്തരം പറയണം. നിങ്ങൾക്ക് കണ്ണുണ്ടോ? കണ്ണെന്തിനാണ്? എന്ത് കാണാൻ? കാണേണ്ടത് കാണാൻ. അപ്പൊ രണ്ടാമത്തെ ചോദ്യമാണ്, നിങ്ങൾക്ക് കാതുണ്ടോ? ശബ്ദം പോരാ. കാതെന്തിനാണ്? എന്ത് കേൾക്കാൻ? നല്ല കുട്ടികൾ. അപ്പൊ മൂന്നാമത്തെ ചോദ്യം, നിങ്ങൾക്ക് നാവുണ്ടോ? നാവെന്തിനാണ്? പറയാൻ. എന്തിനാണ്? എന്തു പറയാൻ? പറയേണ്ടത് പറയാൻ. അതാണ് കാര്യം. അപ്പോ കണ്ണെന്തിനാണെന്ന് ചോദിച്ചാൽ കാണേണ്ടത് കാണാനാണ് കണ്ണ്. കാതെന്തിനാണ്? കേൾക്കേണ്ടത് കേൾക്കാനാണ് കാത്. നാവെന്തിനാണ്? പറയേണ്ടത് പറയാനാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഒരുമിച്ചൊന്ന് പറയാം അല്ലേ? കാണേണ്ടത് കാണണം, കാണേണ്ടത് കേൾക്കേണ്ടത്, പറയേണ്ടത്. ആ നല്ല കുട്ടികൾ കേട്ടോ. നിങ്ങൾ സ്വയം നിങ്ങൾക്കൊരു കയ്യടി കൊടുക്ക് എല്ലാവരും. സന്തോഷമായി. ഒന്നുകൂടി പറയാം, കാണേണ്ടത്, കേൾക്കേണ്ടത്, പറയേണ്ടത്, കാണേണ്ടതേ. അതിനെന്റെ കയ്യടി. കേൾക്കേണ്ടതേ, പറയേണ്ടതേ. മക്കളെ, ആദ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ള കാര്യം ഇതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. കാണേണ്ട കാര്യങ്ങൾ കാണുകയും കേൾക്കേണ്ട കാര്യങ്ങൾ കേൾക്കുകയും പറയേണ്ട കാര്യങ്ങൾ പറയുകയും ചെയ്യുന്ന കുട്ടികളാവുക. കാണേണ്ട കാര്യങ്ങൾ മാത്രമേ കാണാവൂ എന്നും കേൾക്കേണ്ട കാര്യങ്ങൾ മാത്രമേ കേൾക്കാവൂ എന്നും പറയേണ്ട കാര്യങ്ങൾ മാത്രമേ പറയാവൂ എന്നുമുള്ള ബോധം തലയിലുണ്ടായിരിക്കുക. അടിസ്ഥാനപരമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. അപ്പൊ ഇന്ന് തന്നെ വീട്ടിൽ പോയിട്ട് നിങ്ങളുടെ മേശപ്പുറത്ത് ഒരു കടലാസിൽ വലിയ പെന്നുകൊണ്ട്, സ്കെച്ച് പെന്നുകൊണ്ട് എഴുതി വെക്കണം. എന്ത്? കാണേണ്ട കാര്യങ്ങളെ കാണാവൂ, കേൾക്കേണ്ട കാര്യങ്ങളെ പറയേണ്ട കാര്യങ്ങളെ കാണേണ്ടത് കേൾക്കേണ്ടത് പറയേണ്ടത്. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത്. ഇനി നമ്മൾ എന്തിനാണ് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത്? ഈ മൈക്കിനൊരു ലക്ഷ്യമുണ്ട്. എന്താ മൈക്കിൻ്റെ ലക്ഷ്യം? ഞാൻ പറയുന്ന കാര്യങ്ങൾ കൂടുതൽ ഉച്ചത്തിൽ നിങ്ങളെ കേൾപ്പിക്കുക എന്നുള്ളതാണ് മൈക്കിൻ്റെ ലക്ഷ്യം. ആ ചെയറിനൊരു ലക്ഷ്യമുണ്ട്. എന്താണ്? സ്വസ്ഥമായിട്ട് വിശ്രമിക്കുവാൻ ഇരിക്കുവാനുള്ളതാണ് ചെയർ എന്ന് പറയുന്നത്, അല്ലേ? ഈ ഷർട്ടിന് ലക്ഷ്യമുണ്ട്. എന്താണ്? എൻ്റെ ശരീരത്തെ മറച്ചു വയ്ക്കുവാനുള്ളതാണ് ഈ ഷർട്ട് എന്ന് പറയുന്നത്. ഈ പേനയ്ക്കൊരു ലക്ഷ്യമുണ്ട്. എന്താണ്? എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എഴുതുവാനുള്ളതാണ് ഈ പേന. പക്ഷേ ഒറ്റ ചോദ്യം ചോദിക്കുന്നു, എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം?
ഞങ്ങളുടെ
അല്ല, മോൻ്റെ കാര്യം പറഞ്ഞ
പറയുന്ന.
അവിടെയാണ് കൺഫ്യൂഷൻ. ഇരിക്കെ മോള് പറ,
എന്ത് പറയാ, എല്ലാവർക്കും ജീവിതത്തിലൊരു ലക്ഷ്യമുണ്ടല്ലോ.
മോളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം പറടാ.
എനിക്ക് പഠിച്ച് അത്യാവശ്യം നല്ലൊരു നിലയിലെത്തണം.
കൃത്യമായിട്ടൊരു ലക്ഷ്യമില്ല, അത്യാവശ്യമൊക്കെ എത്തിയാൽ മതിയോ?
നേഴ്സാവണം എന്നുണ്ട്. നേഴ്സാവണം.
നേഴ്സാവണം, നേഴ്സാവാനാണ് ലക്ഷ്യം. മോള് പറഞ്ഞേ,
നേഴ്സാവാൻ തന്നെയാണ് ലക്ഷ്യം.
നേഴ്സാവാനാണ് ലക്ഷ്യം. ഓക്കെ.
ഡോക്ടറാവാൻ.
ഡോക്ടറാവാനാണ് ലക്ഷ്യം.
ഡോക്ടറാവാനാണ് ആഗ്രഹം.
ഓക്കെ, മോള് പറഞ്ഞേ,
ലോയർ ആവാനാണ്.
ലോയറാണ് ലക്ഷ്യം. ഓക്കെ. അപ്പോ ജീവിതത്തിൽ നമ്മൾ കാണുന്ന ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു ജോലി നേടുക എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ പറഞ്ഞ അടിസ്ഥാനത്തിൽ ഒരാൾക്ക് നേഴ്സാവണം, മറ്റൊരാൾക്ക് ഡോക്ടർ ആവണം, മറ്റൊരാൾക്ക് ലോയർ ആവണം. ഇത്രയേ ഉള്ളോ ലക്ഷ്യം? വെറുതെ ഒരു ഡോക്ടറായിട്ടൊക്കെ തീർന്നു പോയാൽ മതിയോ? വെറുതെ നേഴ്സായിട്ട് തീർന്നു പോയാൽ മതിയോ? വെറുതെ ഒരു ലോയറായിട്ട് തീർന്നു പോയാൽ മതിയോ? ഇല്ല. അപ്പൊ ജീവിതത്തിൻ്റെ കൃത്യമായിട്ട് ലക്ഷ്യം നമ്മുടെ മനസ്സിലില്ല. ഈ മൈക്കിൻ്റെ ലക്ഷ്യം കൃത്യമായിട്ട് മൈക്കിനറിയാം. എന്താണ്? ഞാൻ പറയുന്ന കാര്യങ്ങളെ കൂടുതൽ ശബ്ദത്തിൽ അങ്ങോട്ട് എത്തിക്കണം എന്നുള്ള മൈക്കിനറിയാം. മൈക്ക് കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ആ ക്യാമറയ്ക്ക് അറിയാം ഞാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഷൂട്ട് ചെയ്യണമെന്ന് ക്യാമറയ്ക്ക് അറിയാം, ക്യാമറ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒറ്റ പ്രശ്നം, നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്ന് കൺഫ്യൂഷനായി പോകും, അല്ലേ? ഈ ലക്ഷ്യം അറിയുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനം. ഞാൻ വീണ്ടും പറയുന്നു, ഒരൊറ്റ തവണ മാത്രമാണ് ഈ ഭൂമിയിൽ നമ്മൾ വന്നു പോകുന്നത്, ഇനി വരൂല്ല. വീണ്ടും ഒന്നുകൂടി തിരിച്ചു വന്നിട്ടൊന്ന് റീവൈൻഡ് ചെയ്തിട്ട് ഒന്നുകൂടി ജീവിച്ച് സന്തോഷമായിട്ട് മാറാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. ഒറ്റത്തവണ മാത്രം ഭൂമിയിൽ വരാൻ വിധിക്കപ്പെട്ടവരാണ് നമ്മൾ. അപ്പോ ഈ ലക്ഷ്യമല്ലേ നമ്മൾ ആദ്യം അറിയേണ്ടത്?
അല്ലേ ആണ് ആദ്യം അറിയേണ്ടത്? ആദ്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങളുടെ ലക്ഷ്യം എന്തായിരിക്കണം എന്ന് പറഞ്ഞാൽ എ ഹ്യൂമൻ ബീയിങ്, നല്ലൊരു മനുഷ്യനായിട്ട് ഈ ഭൂമിയിൽ ജീവിച്ച് മരിക്കുക എന്നുള്ളതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. എ വണ്ടർഫുൾ ഹ്യൂമൻ ബീയിങ്, നല്ലൊരു മനുഷ്യനാവുക. ഏറ്റവും പ്രധാനമായിട്ട് നല്ലൊരു നേഴ്സാവട്ടെ, നല്ലൊരു ഡോക്ടറാവട്ടെ, നല്ലൊരു ലോയറാവട്ടെ, നിങ്ങൾക്ക് രണ്ട് രീതിയിൽ അതിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. എങ്ങനെ? ഒരു ചീത്ത ലോയറാവാമല്ലോ, ഉള്ള ക്രിമിനലുകളെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വാദിക്കാമല്ലോ. ഒരു നല്ല നേഴ്സാവുകയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേഴ്സാവാം, പക്ഷേ ആ നേഴ്സാവുന്ന സമയത്ത് കൂടുതൽ രോഗികളെന്നും ശ്രദ്ധിക്കാതെ ശമ്പളമൊക്കെ മേടിച്ച് അങ്ങനെ ജീവിച്ചു പോകാമല്ലോ നേഴ്സാണെങ്കിൽ. ഒരു ഡോക്ടറാണെങ്കിൽ വേണ്ടി മോശമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ജീവിതത്തെ ഉപയോഗിക്കാമല്ലോ. പക്ഷേ ഏറ്റവും പ്രധാനം, നിങ്ങൾ എന്ത് ചെയ്യുന്നുവാണെങ്കിലും അതിന് ഒരു ജെനുവിനെസ്, ഒരു ഹ്യൂമൻ ബീയിങ്, നല്ലൊരു മനുഷ്യനായിട്ട് മാറുക എന്നുള്ളതാണ്. ഇതിന് നിങ്ങൾക്ക് ഓർത്ത് വയ്ക്കാവുന്ന ഒരു ടെക്നിക്കാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. That is watch your watch. എന്താണ്? എവിടെ വാച്ച്? എവിടെ വാച്ച്? ആ വാച്ചല്ല ഉദ്ദേശിച്ചത്. ഈ വാച്ചിലേക്ക് നോക്കാനല്ല പറഞ്ഞത്. വാച്ച് your watch എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് W for your words. W എന്താണ്? വേർഡ്സ്. നിങ്ങളുടെ വാക്കുകളെ സൂക്ഷിക്കുക. നിങ്ങൾ പറയുന്ന വാക്കുകളെ സൂക്ഷിക്കുക. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരോട് സംസാരിക്കുമ്പോൾ, നിങ്ങളുടെ മാതാപിതാക്കളോട് സംസാരിക്കുമ്പോൾ, നിങ്ങളുടെ അച്ഛനമ്മമാരോട് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ വാക്കുകളെ സൂക്ഷിക്കുക. W four, ശബ്ദം പോരാ. ഓക്കെ. A for attention. എന്താണ് അറ്റൻഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രദ്ധ. നിങ്ങളുടെ അറ്റൻഷൻ ശ്രദ്ധിക്കുക. ടി ഫോർ your thoughts, നിങ്ങളുടെ ചിന്തകളെ സൂക്ഷിക്കുക. Okay. C for your character or your confidence. And last letter H for your humanity, മാനവികത. നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു പോവാം. W for words, വാക്കുകൾ അല്ലേ? നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കിൽ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. ഇപ്പൊ ഞാൻ എന്താ നിങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്താ കേൾക്കുന്നത്? എൻ്റെ വാക്കുകളാണ് നിങ്ങൾ കേൾക്കുന്നത്. അപ്പൊ ഈ വാക്കുകൾ നിങ്ങളുടെ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് തുളച്ചു കയറത്തക്ക രീതിയിൽ ഒരു താക്കോൽ ഉപയോഗിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരോട് സംസാരിക്കുമ്പോൾ, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളോട് സംസാരിക്കുമ്പോൾ, നിങ്ങൾ നിങ്ങളുടെ അധ്യാപകരോട് സംസാരിക്കുമ്പോൾ, ഭാവിയിൽ നിങ്ങൾ ഈ ലോകത്തോട് മുഴുവൻ സംസാരിക്കുമ്പോൾ നിങ്ങളെ ലോകം അറിയുന്നത് ഒറ്റ കാര്യത്തിലൂടെയാണ്. എന്തിലൂടെയാണ്? നിങ്ങളുടെ വാക്ക്, നിങ്ങളുടെ വാക്ക്. അപ്പോൾ വാക്കുകൾ ശ്രദ്ധിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ, കുഞ്ഞുണ്ണി മാഷ്ട കവിതയുണ്ടല്ലേ, വാക്കിനേക്കാൾ തൂക്കമല്ലി ഊക്കൻ ഭൂമിക്ക് പോലുമേ. ഈ ഭൂമിക്ക് പോലും ഒരു വാക്കിനോളം തൂക്കമില്ല. കാരണം നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഒരു കൂട്ടുകാരനോട് നിങ്ങൾ നല്ല കാര്യം നിങ്ങളോട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പിടിച്ച് കൈകുലുക്കിയിട്ട് വെരി ഗുഡ്, എക്സലന്റ് മോനെ, എക്സലന്റ് മോളെ എന്ന് പറയുമ്പോൾ കിട്ടുന്ന സന്തോഷം അല്ലേ? ഒരു നല്ല പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ അടുത്തേക്ക് ഒരാൾ വരുന്ന സമയത്ത് അയാളെ പെട്ടെന്ന് തട്ടിമാറ്റുന്ന സമയത്ത് അയാളിനുണ്ടാവുന്ന വേദന. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ മാതാപിതാക്കളോട് സംസാരിക്കുന്ന സമയത്ത് അമ്മയെയും അച്ഛനെയും ധിക്കരിച്ച് സംസാരിക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന വേദന. ഇതൊക്കെ വാക്കിൻ്റെ സൃഷ്ടിയാണ്. വാക്കിലാണ് പ്രശ്നം. നിങ്ങൾ യഹൂദി മനുഹിൻ എന്ന് പറയുന്ന ഒരാളെ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? ഇല്ല. യഹൂദി മനുഹിൻ എന്ന് പറയുന്ന ലോകം കണ്ട ഏറ്റവും വലിയ വയലിനിസ്റ്റാണ്. വയലിൻ വായിക്കുന്ന വയലിനില്ലേ? ലോകം കണ്ട ഏറ്റവും വലിയൊരു വയലിനിസ്റ്റാണ് യഹൂദി മനുഹിൻ. അദ്ദേഹം അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറയുന്ന ഒരു മനോഹരമായ വചനമുണ്ട്. ചില നേരങ്ങളിൽ ചില ആളുകൾ ചിലരോട് പറയുന്ന ചില വാക്കുകൾ ചില വലിയ ചലനങ്ങൾ ഉണ്ടാക്കും. നല്ല രസമല്ലേ കേൾക്കാൻ? ചില നേരങ്ങളിൽ ചില ആളുകൾ ചിലരോട് പറയുന്ന ചില വാക്കുകൾ ചില വലിയ ചലനങ്ങൾ ഉണ്ടാക്കും. ഇത് അദ്ദേഹം പറയാൻ കാരണം, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ദിവസം ഒരു കച്ചേരി കഴിഞ്ഞു, വയലിൻ കച്ചേരി കഴിഞ്ഞ് വളരെ ടയേർഡായി 2-3 മണിക്കൂർ കച്ചേരി കഴിഞ്ഞതിന് ശേഷം വയലിനെല്ലാം മടക്കി വെച്ച് കാണികൾക്കിടയിലേക്ക് ഇറങ്ങിയിട്ട് പോവുകയാണ്. ആളുകൾ അദ്ദേഹത്തിന്റെ ചുറ്റും കൂടി എല്ലാവരും ചെന്ന് ചോദിച്ചു, ഓട്ടോഗ്രാഫ്, ഓട്ടോഗ്രാഫ്, ഓട്ടോഗ്രാഫ് എന്ന് ചോദിച്ചു. എല്ലാവർക്കും അദ്ദേഹം ഓട്ടോഗ്രാഫ് എഴുതി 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 തളർന്ന് പേന മടക്കി പോക്കറ്റിലിട്ട് മുന്നിലേക്ക് നടക്കുന്ന സമയത്ത് പൂച്ച കണ്ണുകളുള്ള ചെമ്പൻ മുടിയുള്ള പാവക്കുഞ്ഞിനെ പോലൊരു കുഞ്ഞുമോള് തട്ടി വിളിച്ചിട്ട് പറഞ്ഞു, അങ്കിൾ ഒരു ഓട്ടോഗ്രാഫ് തരുമെന്ന് ചോദിച്ചു. എന്തുകൊണ്ട്? അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ കൊണ്ട് യഹൂദി മെനുഹിൻ പറഞ്ഞു, വയ്യ മോളെ മടുത്തു എന്ന് പറഞ്ഞ് മുന്നിലേക്ക് നടന്നു. തിരിഞ്ഞു നോക്കുമ്പോ ആ കുഞ്ഞിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു, ആ കുഞ്ഞിൻ്റെ ചുണ്ടുകൾ വിറയ്ക്കുന്നു, ആ കുഞ്ഞിൻ്റെ കവിളുകൾ ചുവന്ന് തുടുക്കുന്നു. ആ കുഞ്ഞ് ചോദിച്ചു, അങ്കിള് തളർന്നു അല്ലേ അങ്കിളെ? എൻ്റെ കൈ കണ്ടോ ചുവന്നിരിക്കുന്നത്? ഇതെന്താണെന്നറിയോ? അങ്കിള് കച്ചേരി തുടങ്ങിയ സമയം മുതൽ കൈയടിച്ച് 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 ചോന്നതാണ് ഈ കൈ എന്ന് പറഞ്ഞു. യഹൂദി മെനുഹിൻ വിറച്ചുപോയി. ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് ഓട്ടോഗ്രാഫ് പിടിച്ചു മേടിച്ച് എല്ലാ താളിലും ഒപ്പിട്ട് നിറച്ചു. അവസാനത്തെ താളിലും ഒപ്പിട്ടതിന് ശേഷം ആ കുട്ടിയോട് ചോദിച്ചു, ഇനി മോക്ക് എവിടെയാ ഒപ്പ് വേണ്ടതെന്ന് ചോദിച്ചു. ആ കുട്ടി പറഞ്ഞു, അങ്കിളിന് എൻ്റെ ഹൃദയത്തിലൊരു ഒപ്പിട്ട് തരാൻ സാധിക്കുമെന്ന് ചോദിച്ചു. യഹൂദി മെനുഹിൻ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതുന്നു, എൻ്റെ മാതാപിതാക്കൾക്ക് സ്വാധീനിക്കാൻ സാധിക്കാത്ത വിധം, എൻ്റെ അധ്യാപകർക്ക് സ്വാധീനിക്കാൻ സാധിക്കാത്ത വിധം ജീവിതത്തിൽ അന്ന് ആദ്യമായി കണ്ട ആ കുട്ടി പറഞ്ഞ ഒരു വാചകം എൻ്റെ ചിന്തകളെ മുഴുവൻ മാറ്റിമറിച്ചു എന്ന്. ചില നേരങ്ങളിൽ ചില ആളുകൾ ചിലരോട് പറയുന്ന ചില വാക്കുകൾ ചില വലിയ ചലനങ്ങളുണ്ടാക്കും. ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്ന ഒരൊറ്റ കാര്യം ഇതാണ്, നിങ്ങൾ ഇന്നു മുതൽ സംസാരിക്കുമ്പോൾ ഓരോ വാക്കും ചിന്തിച്ച് സംസാരിക്കുക.
നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരെ കുറിച്ച് മറ്റൊരാളോട് സംസാരിക്കുന്ന സമയത്ത് പറയണോ പറയണ്ടയോ എന്നാലോചിച്ച് സംസാരിക്കുക. നിങ്ങൾ പറഞ്ഞ വാക്കിൻ്റെ അടിമയും പറയാത്ത വാക്കിൻ്റെ ഉടമയുമാണ്. ഇപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞു അല്ലേ, ഈ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞു പോയി, ഇനി പറഞ്ഞില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. പറയാത്ത കാര്യങ്ങൾ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്, അതിൻ്റെ ഉടമയാണ് ഞാൻ. പറഞ്ഞ കാര്യങ്ങളുടെ അടിമയാണ് ഞാൻ. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങളുടെ മാതാപിതാക്കളോട് സംസാരിക്കുമ്പോൾ, നിങ്ങളുടെ അധ്യാപകരോട് സംസാരിക്കുമ്പോൾ സ്നേഹം എന്ന പ്രതിഭാസം, സ്നേഹമെന്ന് പറയുന്ന ഇന്ദ്രജാലം നിങ്ങളുടെ ഓരോ വാക്കിലും ഓരോ ചലനത്തിലും നിങ്ങളുടെ ഓരോ കണ്ണിലും നിങ്ങളിലുണ്ടായിരിക്കണം. You got it? You got it? അപ്പോൾ വാക്കാണ് ഏറ്റവും പ്രധാനം. ഞാൻ പറഞ്ഞല്ലോ, മനസ്സിലായല്ലോ? ഓക്കെ. അപ്പൊ W4 ഒന്നുകൂടി പറയാം. ഞാൻ നിങ്ങളുടെ അച്ഛനെയും അമ്മയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ടൊരു കഥ പറഞ്ഞുതരാം. ഓക്കെ, ഇത് യൂട്യൂബിലുണ്ട് ഈ കഥ. ഞാനതിനെ മലയാളീകരിച്ച് പറയാം കേട്ടോ. ഒരു 70 വയസ്സായ ഒരു അച്ഛനാണ്. ആ അച്ഛന് ശരിക്ക് കണ്ണ് കണ്ടൂടാ, തിമിരം ബാധിച്ചിരിക്കുകയാണ്, കണ്ണ് കണ്ടൂടാ. അപ്പൊ അച്ഛനെ വീടിൻ്റെ ഉമ്മറത്തൊരു ചാരുകസേരയിൽ ഇങ്ങനെ ഇരിക്കും. ഈ വീടിൻ്റെ മുമ്പിലൊരു മാവുണ്ട്. ആ മാവിൻ്റെ ഒരു കൊമ്പ് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നുണ്ട്. അച്ഛനങ്ങനെ അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു മകനുണ്ട്. ആ മകൻ്റെ പേര് വരുൺ എന്നാണ്. അവൻ IT കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഭയങ്കര പ്രഷറാണ്, ഭയങ്കര ടെൻഷനാണ്. അവൻ ഒരുപാട് പ്രോജക്റ്റൊക്കെ ചെയ്തു തീർക്കാനുണ്ടേ. അപ്പൊ അവൻ എന്ത് ചെയ്യുന്നു, ഓഫീസിലേക്ക് പോകാൻ വേണ്ടി സാധനങ്ങളൊക്കെ എടുത്തു വെക്കുന്ന സമയത്ത് ഈ മരത്തിൻ്റെ കൊമ്പിൽ നിന്നൊരു ശബ്ദം കേട്ടു. അച്ഛൻ അകത്തേക്ക് നോക്കിയിട്ട് വിളിച്ചു, വരുൺ. അവൻ വന്നു. വരുൺ, എന്താണ് ഒരു ശബ്ദം കേട്ടത്? What is that എന്ന് ചോദിച്ചു. അവൻ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് മരക്കൊമ്പിലേക്ക് നോക്കിയ സമയത്ത് അവിടെ ഒരു കാക്ക ഇരിക്കുന്നുണ്ട്. ആ കാക്ക വന്ന് ഇരുന്നപ്പോൾ എന്തോ ശബ്ദം ഉണ്ടായതാണ്. അവൻ നേരെ അകത്തേക്ക് വന്നിട്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛാ അതൊരു കാക്കയാണ് എന്ന് പറഞ്ഞു കൈകൊണ്ട് കാണിച്ചു. ആ കാക്ക അങ്ങ് പറന്നു പോവുകയും ചെയ്തു. അവനകത്ത് പോയിട്ട് വീണ്ടും പെട്ടിയിൽ സാധനങ്ങൾ എടുത്തു വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കാക്ക കറങ്ങി തിരിഞ്ഞ് വീണ്ടും വന്ന് മരക്കൊമ്പിലിരുന്നു. വീണ്ടും ശബ്ദം കേട്ടു. അച്ഛൻ അവനെ വിളിച്ചു, വരുൺ ഒന്ന് വരാമോ എന്ന് ചോദിച്ചു. അവൻ ഓഫീസിലേക്ക് പോകണം. അവൻ ഇത്തിരി ദേഷ്യം വന്നു. അവൻ പുറത്തേക്ക് വന്നു. എന്താ അച്ഛാ എന്ന് ചോദിച്ചു. എന്താണ് ഒരു ശബ്ദം കേട്ടത് ചോദിച്ചു. അവൻ നോക്കി, എന്താണ്? കാക്ക. അവൻ ഇത്തിരി ദേഷ്യം വന്നിട്ട് അവനോട് പറഞ്ഞു, അച്ഛനോട് ഞാൻ പറഞ്ഞില്ലേ അതൊരു കാക്കയാണെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കൈകൊണ്ട് കാണിച്ചു. ആ കാക്ക വീണ്ടും പറന്നുപോയി. അവൻ വീട്ടിലകത്തേക്ക് കയറിയിട്ട് പെട്ടി എടുക്കാൻ തുടങ്ങിയുള്ളൂ, കീയൊക്കെ എടുക്കാൻ തുടങ്ങിയുള്ളൂ. അപ്പോഴേക്കിതാ കാക്കയല്ലേ സാധനം. ഇവൻ കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും മരക്കൊമ്പിൽ വന്നിരുന്നു. ശബ്ദം കേട്ടു. അച്ഛൻ വീണ്ടും വിളിച്ചു, വരുൺ ഒന്ന് പുറത്തേക്ക് വരാം, എന്തൊരു ശബ്ദം കേട്ടല്ലോടാ എന്ന് പറഞ്ഞു. അവൻ നോക്കി, അതേ കാക്ക. അവന് ദേഷ്യം വന്ന് അവൻ നിലത്ത് ചവിട്ടിക്കൊണ്ട് പറഞ്ഞു, അച്ഛൻ ഞാൻ എത്ര തവണ പറയണം, കാക്കയാണ് കാക്കയാണ് കാക്കയാണ്. അച്ഛൻ പറഞ്ഞു, നിൽക്കവിടെ.
നീ പോവല്ലേ, ആ അലമാരയ്ക്കകത്ത് നിനക്ക് 2 വയസ്സ് പ്രായമുള്ള സമയത്ത് ഞാൻ എഴുതി വെച്ചൊരു ഡയറി ഉണ്ട്, എടുക്ക് എന്ന് പറഞ്ഞു. നിന്റെ പിറന്നാൾ ദിവസം ഞാൻ എന്താണ് എഴുതിയതെന്നൊന്ന് വായിക്ക് എന്ന് പറഞ്ഞു. അവൻ ഡയറി തുറന്നു. അതിനകത്ത് എഴുതിയിരിക്കുന്ന, അച്ഛൻ, എൻ്റെ മകൻ വരുണിന് 2 വയസ്സ് തികയുന്ന ദിവസം ഞാൻ എൻ്റെ വീടിൻ്റെ ഉമ്മറത്ത് എൻ്റെ മകനെയും മടിയിൽ വെച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ വീടിൻ്റെ മുമ്പിലൊരു മാവുണ്ട്. ആ മാവിൻ്റെ ഒരു കൊമ്പ് ചാഞ്ഞു കിടക്കുന്നുണ്ട്. അവിടെ ഒരു കാക്ക വന്നിരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കുട്ടി എന്നോട് ചോദിച്ചു, അച്ഛാ എന്താ അത്? ഞാൻ പറഞ്ഞു, കാക്ക. വീണ്ടും അവൻ ചോദിച്ചു, അച്ഛാ എന്താ അത്? ഞാൻ പറഞ്ഞു, കാക്ക. വീണ്ടും അവൻ ചോദിച്ചു, അച്ഛാ എന്താ അത്? ഞാൻ പറഞ്ഞു, കാക്ക. അതേ ചോദ്യം അവൻ 30 തവണ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. ഓരോ തവണയും ഞാൻ അവനോട് പറഞ്ഞു കാക്ക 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 പറഞ്ഞുകൊണ്ടിരുന്നു. അവസാനത്തെ തവണ ഞാൻ അവൻ്റെ ചെവിയോട് ചുണ്ടമർത്തി ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ്റെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു, പറകുട്ട കാക്ക എന്ന്. അവനും ഞാൻ പറഞ്ഞതുപോലെ ആവർത്തിച്ചു, കാക്ക. എൻ്റെ കുട്ടി മനോഹരമായി സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ദിവസം. മനസ്സിലായോ നിങ്ങൾക്ക്? ഞാൻ പറഞ്ഞത് മനസ്സിലായോ? നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മുടെ മാതാപിതാക്കൾ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് അല്ലേ? എത്ര ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടല്ലേ? പക്ഷേ അപ്പോഴൊന്നും നമ്മുടെ മാതാപിതാക്കൾക്ക് ഒരരിശവും നമ്മളോട് തോന്നുന്നില്ല. ഇഷ്ടം കൂടുതൽ കൂടുതൽ വരികയുള്ളൂ. നമ്മൾ വീഴുന്ന സമയത്ത് നമ്മളെ പിടിച്ചെണീപ്പിച്ച് പതുക്കെ പതുക്കെ നടക്കാൻ പഠിപ്പിക്കുമ്പോഴും നമ്മൾ വീഴുമ്പോഴും വരയുമ്പോഴും കാശ് പിടിക്കുമ്പോഴും ഇതൊക്കെ ഉണ്ടാകുമ്പോഴും നമ്മുടെ അച്ഛനും അമ്മയ്ക്കും നമ്മുടെ ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം നിങ്ങൾ വിദ്യാർത്ഥികളായിട്ട് ഇങ്ങനെ ഈ അഡൽട്ട് ഒരു സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പലപ്പോഴും നിങ്ങളുടെ മാതാപിതാക്കളോട് വല്ലതൊക്കെ പറയുമ്പോൾ ഇത്തിരി ദേഷ്യം വരും. വരാറുണ്ടോ? വരാറുണ്ടോ? മക്കളെ, അവിടെയാണ് പറഞ്ഞു കൊണ്ടുവരുന്നത്, വാക്കുകൾ സൂക്ഷിക്കണം. നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വാക്ക് കൊണ്ട് പോലും ഒരാളെപ്പോലും വേദനിപ്പിക്കുന്ന ഒരു ഘട്ടമുണ്ടാവരുത്. നിങ്ങളുടെ അധ്യാപകരോട്, നിങ്ങളുടെ മാതാപിതാക്കളോട്, നിങ്ങളുടെ സുഹൃത്തുക്കളോട്, നിങ്ങളുടെ കൂട്ടുകാരോട് നല്ലത് മാത്രം സംസാരിക്കാൻ പഠിക്കുക. അവിടെയാണ് നിങ്ങൾ ആദ്യമായിട്ടൊരു ഹ്യൂമൻ ബീയിങ് ആയിട്ട് മാറുന്നത്. So W4 once again, ഒന്നുകൂടി ഉറച്ചു പറ. നമുക്ക് കൂടുതലായിട്ട് വീണ്ടും സംസാരിക്കാം. രണ്ടാമത്തെ അക്ഷരത്തിലേക്കാണ് നമ്മൾ പോകുന്നത്, A4.